ഹായ് എവ്രിവൺ, ഇന്ന് ഞാൻ ഫോർ ഇയേഴ്സ് സൈസിലുള്ള ക്രോപ്പ് ടോപ്പാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് അര മീറ്റർ സ്ലബ് കോട്ടൺ ഫാബ്രിക്കും കോട്ടൺ ലൈനിങ്ങും ആണ് എടുത്തിട്ടുള്ളത്. ലൈനിങ് നാലായി മടക്കിയിട്ടതിന് ശേഷം അളവുകൾ മാർക്ക് ചെയ്യാം. നിങ്ങൾക്ക് അളവെടുക്കാൻ അറിയില്ലെങ്കിൽ ഡ്രസ്സിൽ നിന്ന് അളവെടുക്കുന്ന വീഡിയോ, പിന്നെ കിഡ്സിന്റെ സൈസ് ചാർട്ട് വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. ഷോൾഡർ നാലര ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആം ഹോളും നാലര ഇഞ്ചിൽ തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. ചെസ്റ്റ് ഏഴ് ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് ഒരു ഇഞ്ച് തയ്യൽ തുമ്പൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആം ഹോൾ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുത്തു. ടോപ്പിന്റെ ലെങ്ത് ഞാൻ പന്ത്രണ്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. പക്ഷേ ഈ ലെങ്ത് കുറച്ച് കൂടുതലായിരുന്നു. എന്നിട്ട് ലാസ്റ്റ് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നാല് വയസ്സുള്ള കുട്ടിക്കാണെങ്കിൽ പതിനൊന്ന് ഇഞ്ചിൽ ലെങ്ത് മാർക്ക് ചെയ്താൽ മതി. എന്നിട്ട് ഒരു ഇഞ്ച് തയ്യൽ തുമ്പൂടി മാർക്ക് ചെയ്യണം. വേസ്റ്റിന്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യാം. ചെസ്റ്റിന്റെ വിഡ്ത്തിൽ നിന്നും ഒരു ഇഞ്ച് കുറച്ചതായിരിക്കും വേസ്റ്റിന്റെ വിഡ്ത്ത് ഉണ്ടാവുക. ചെസ്റ്റിന്റെ വിഡ്ത്ത് ഏഴ് ഇഞ്ചായിരുന്നു. അപ്പോൾ ഞാൻ വേസ്റ്റിന്റെ വിഡ്ത്ത് ആറ് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഒരു ഇഞ്ച് തയ്യൽ തുമ്പൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഈ രണ്ട് പോയിന്റുകൾ തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുക്കാം. നെക്ക് മാർക്ക് ചെയ്യാം. നെക്ക് വിഡ്ത്ത് രണ്ട് ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. ഫ്രണ്ട് നെക്ക് ലെങ്ത് രണ്ടര ഇഞ്ചിലും ബാക്ക് നെക്ക് രണ്ട് ഇഞ്ചിലുമാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ റൗണ്ട് നെക്കാണ് കൊടുക്കുന്നത്. കാരണം ഞാൻ ഇതിൽ പീറ്റർ പാൻ കോളർ വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്യുന്നത്. അളവുകൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി കട്ട് ചെയ്ത് മാറ്റാം. ഫസ്റ്റ് ലെങ്ത് കുറഞ്ഞ ബാക്ക് നെക്ക് കട്ട് ചെയ്ത് മാറ്റിയതിനു ശേഷം ബാക്ക് പീസ് മാറ്റി വെച്ചിട്ട് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാം. ബാക്ക് പീസിൽ ചെറിയൊരു ഓപ്പൺ കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് രണ്ടര ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി മെയിൻ ഫാബ്രിക് കട്ട് ചെയ്യാം. അപ്പം മെറ്റീരിയൽ ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് ലൈനിങ് പീസ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതേ അളവിൽ നമുക്ക് മെയിൻ ഫാബ്രിക് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ബാക്ക് പീസ് മാറ്റി വെച്ചു. ഇനി ഫ്രണ്ട് പീസിന്റെ ലൈനിങ് പീസ് എടുത്തിട്ടുണ്ട്. Peter pan collar cut ചെയ്യാൻ വേണ്ടിയിട്ട് മെയിൻ ഫാബ്രിക് എടുത്തിട്ട് ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിന്റെ അറ്റം ഒന്ന് ഇതുപോലെ ലെവൽ ചെയ്ത് വരച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ലൈനോട് ചേർത്തിട്ട് നമുക്ക് നെക്ക് വെച്ചു കൊടുക്കാം. ഫ്രണ്ട് നെക്കിന്റെ മാർക്കിംഗ് ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം ലൈനിങ് പീസ് മാറ്റി വെച്ചിട്ടുണ്ട്. നെക്ക് കട്ട് ചെയ്ത് മാറ്റിയപ്പോൾ ഈ ഷോൾഡർ വരുന്നത് രണ്ടര ഇഞ്ചിലാണ്. അതിൽ നിന്ന് അര ഇഞ്ച് കുറച്ചിട്ടാണ് കോളറിന്റെ മുകൾ ഭാഗത്തെ വിഡ്ത്ത് മാർക്ക് ചെയ്യേണ്ടത്. അങ്ങനെ ഞാൻ രണ്ട് ഇഞ്ചിൽ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. നെക്കിന് ചുറ്റും രണ്ട് ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് ഈ സെന്ററിലെത്തുന്ന സമയത്ത് ഞാൻ രണ്ടര ഇഞ്ചിലേക്കാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി പോയിന്റുകൾ ജോയിൻ ചെയ്തെടുക്കാം. ഫോൾഡ് വരുന്ന ഭാഗത്ത് അര ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട്. മാർക്കിംഗ് കഴിഞ്ഞു. ഇനി കട്ട് ചെയ്ത് മാറ്റാം.
കോളർ ഓപ്പൺ ചെയ്താൽ ഇതുപോലെ രണ്ട് പീസ് ഉണ്ടാവും. ഇനി നമ്മൾ ഇതുപോലത്തെ രണ്ട് പീസ് കൂടി കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ടോട്ടൽ നാല് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നല്ല വശത്തിന് മുകളിൽ നല്ല വശം ചേർത്ത് വെക്കാം. ഇതിപ്പോൾ എന്റെ പ്ലെയിൻ മെറ്റീരിയൽ ആയതുകൊണ്ട് നല്ല വശം നോക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഈ അരികിലൂടെ ഒരു കാലിഞ്ച് വിട്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ കട്ടുകൾ ഇട്ടതിന് ശേഷം നല്ല വശം മറിച്ചിടാം. കോണ് വരുന്ന ഭാഗത്ത് ഷാർപ്പായിട്ട് എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ കുത്തി കൊടുക്കണം. രണ്ട് സൈഡും നല്ല വശം മറിച്ചിട്ടതിന് ശേഷം ഞാൻ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഫ്രണ്ട് പീസിന്റെ മെയിൻ ഫാബ്രിക്കിന്റെ നല്ല വശമാണിത്. ഇതിന് മുകളിലായിട്ട് ഇതുപോലെ ഇങ്ങനെ കോളർ ചേർത്ത് വെക്കണം. കോളറിന് മുകളിലായിട്ടാണ് ലൈനിങ് വെക്കുന്നത്. എന്നിട്ട് നെക്കിന് ചുറ്റും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതേപോലെ ആം ഹോളിന്റെ ഈ രണ്ട് സൈഡിലൂടെയും കാലിഞ്ച് വിത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. പിന്നെ വേസ്റ്റിന്റെ ഇതിലൂടെ ഒരു അര ഇഞ്ച് വിത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്ക് പീസിലും മെയിൻ ഫാബ്രിക്കിന്റെ നല്ല വശത്തിന് മുകളിൽ ലൈനിങ് പീസ് വെച്ചിട്ട് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റിച്ച് ചെയ്ത ഭാഗങ്ങളിൽ ചെറിയ കട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് ഈ സൈഡിൽ വരുന്ന ഗ്യാപ്പിലൂടെയാണ് നല്ല വശം പുറത്തേക്ക് മറിച്ചിടേണ്ടത്. നല്ല വശം മറിച്ചിട്ടതിന് ശേഷം ഞാനൊന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ടിലെയും ബാക്കിലെയും നെക്കിന്റെ ചുറ്റും പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കണം. എന്നിട്ട് രണ്ട് സൈഡിലെയും ആം ഹോൾ പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ലാസ്റ്റ് ഇതുപോലെ മടക്കിയിട്ട് നിങ്ങൾ എത്രയാണോ തയ്യൽ തുമ്പ് കൊടുത്തത് അത് മാർക്ക് ചെയ്തിട്ട് സൈഡിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ Peter pan കോളർ വെച്ചിട്ടൊരു ക്രോപ്പ് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതിന്റെ കോളറിൽ കട്ട് ബീഡ്സ് വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് തുന്നി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ കുറച്ച് തിക്കായിട്ട് ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.